എല്ലാവരും നാട്ടിലെ BUN MUSKA കഴിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു കൊതി BUN MUSKA കഴിക്കാൻ. അങ്ങനെ ഞാനും ഉണ്ടാക്കി BUN MUSKA. ഇതിൻ്റെ കൂടെ ഇറാനി ചായയാണല്ലോ കോമ്പിനേഷൻ. പക്ഷേ ഞാൻ ഒരു സാധാ ചായ ഉണ്ടാക്കിയുള്ളൂ, കാരണം എനിക്കത് ഉണ്ടാക്കാനുള്ള ക്ഷമയില്ലായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പാൻ വെച്ചിട്ട് ബട്ടർ പാനിലോട്ടിട്ട് ചൂടാക്കി. അതിനുശേഷം രണ്ട് ബണ്ണ്, ഞങ്ങൾ രണ്ട് പേരേ ഉള്ളല്ലോ, അതുകൊണ്ട് രണ്ട് ബണ്ണ് ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചേട്ടാ രണ്ട് ബണ്ണ് എടുത്തുള്ളൂ. അത് രണ്ട് സൈഡ് ഇങ്ങനെ മുരിച്ചെടുത്ത് മുരിച്ചെടുത്തപ്പോഴത്തേക്ക് ഇതെല്ലാം അടർന്നു പോകുന്നുണ്ടായിരുന്നു. മുരിച്ച് ഇച്ചിരി കൂടിപ്പോയോന്ന് സംശയമില്ലാതില്ല. അത് കഴിഞ്ഞ് ഞങ്ങളൊരു പാത്രത്തിലോട്ട് കുറച്ച് കണ്ടൻസ് മിൽക്കും ബട്ടറും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇനി നമ്മുടെ അടുത്ത ചടങ്ങ് ഈ ബണ്ണൊന്ന് നടുക്കുന്ന മുറിക്കലാണ്. എന്താണെന്നറിയില്ല, ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഇത് മുരിഞ്ഞ് ഇച്ചിരി കൂടിപ്പോയോന്ന്. ആദ്യം ചേട്ടൻ മുറിച്ചിട്ട് മുറിഞ്ഞില്ലേ, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞാണ് ഞാനത് മുറിക്കാൻ നോക്കിയത്. അപ്പം ഞാൻ മുറിച്ചപ്പോൾ ഇതെന്തോ ഒരു കൊലത്തിലെത്തി. എന്തായാലും തിന്നാനുള്ളതാണല്ലോ എന്ന് ഓർത്തിട്ട് നമ്മളൊന്ന് ആശ്വസിച്ചു. അങ്ങനെ ഞാൻ ഭയങ്കര പ്രൊഫഷണലായിട്ട് അവിടെ അകത്തെല്ലാം തേച്ച് വെച്ചു. സത്യം പറയാലോ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. സാധനം ഞാൻ ഉണ്ടാക്കി വന്നപ്പോൾ വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും ടേസ്റ്റ് അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ കഴിക്കാത്തവരൊക്കെ വേഗം പോയി കഴിച്ചോളൂ. Okay, bye.